നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 48 വയസ്സിന് മുകളിലുള്ളവരുടെ കാൽചിന്തന മെത്തേഡിൽ 2024 27 നക്ഷത്രങ്ങൾക്കും എങ്ങനെയായിരിക്കും കാൽചിന്തനം മനസ്സിലാക്കുക. ജന്മാനുജന്മ നാളുകൾക്കാണ് പറയുന്നത്. ജന്മാനുജന്മ നാളുകൾ എന്ന് പറയുന്നത് അശ്വതി, മകം, മൂലം, ഭരണി, പൂരം, പൂരാടം, കാർത്തിക, ഉത്രം, ഉത്രാടം, രോഹിണി, അത്തം, തിരുവോണം, മകയിരം, ചിത്തിര, അവിട്ടം, തിരുവാതിര, ചോതി, ചതയം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി, പൂയം, അനിഴം, ഉത്രട്ടാതി, ആയില്യം, തൃക്കേട്ട, രേവതി. ഇങ്ങനെയാണ് 9 നാളുകളും അതിൻ്റെ അനുജന്മ നാളുകളും. അങ്ങനെ 27 നക്ഷത്രങ്ങൾ 48 വയസ്സിന് മുകളിൽ ചിന്തിക്കുമ്പോൾ മേട, ചിങ്ങ, ധനു എന്ന രീതിയിലേക്കാണ് വഴിമാറുന്നത്. ഇപ്പോൾ അശ്വതി, മകം, മൂലം ചേർന്ന ജന്മാനുജന്മ നാളുകൾക്ക് മേടൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. മേടൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ 2024 മെയ് വരെ ഇവർക്ക് മോശമായ സമയമാണ്. അപ്പോൾ മോശം എന്ന് കരുതി പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് കൺസ്ട്രക്ഷൻ ബിൽഡിംഗ് പണിയുന്നതിന് നിർമ്മാണ പ്രവൃത്തിയൊക്കെ നടത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വരുമാനം എത്ര ചെലവഴിഞ്ഞു പോയാലും അത് അസറ്റായിട്ട് പിൽക്കാലത്തേക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയെല്ലാം ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ മോശം കാലത്ത് നമുക്ക് അതിജീവിത കാലമായിട്ട് എടുക്കാം. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും, തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവന് ധാരയും കൂവളപുഷ്പാഞ്ജലി, പിൻവിളക്ക് വെള്ള നിവേദ്യം, അതോടൊപ്പം തന്നെ നാഗരാജാവിന് നൂറും പാലും നടത്തുക. എല്ലാ മാസവും നടത്തുക, എല്ലാ ആഴ്ചയിലും നടത്തുക. അങ്ങനെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. അപ്പോൾ എല്ലാ വഴിപാടും ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ. അവിടെ രാജാതിരാജനായി തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് തന്നെ മറ്റുള്ള എല്ലാ ദേവതകളെയും ഭഗവാന്റെ പത്തിയിൽ വിന്യസിച്ചു കൊണ്ടുള്ള അത്ഭുത ദേവലോകം. ജാതിമത ഭേദങ്ങളില്ലാതെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത ഈ പുണ്യഭൂമിയിൽ ഏതൊരു വഴിപാടും ഓൺലൈനായിട്ടും ചെയ്യാം, നേരിട്ടും ചെയ്യാം. അപ്പോൾ ജീവിതത്തിൽ എത്ര കണ്ട് പരാജയം വന്നാലും അവർക്കെല്ലാം രക്ഷപ്പെടുന്നതിനുള്ള അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക. അപ്പോൾ മേയ്ക്ക് ശേഷം അശ്വതി മകം മൂലം ചേർന്ന ജന്മാനുജന്മനാളുകൾക്ക് വളരെ നല്ല മാറ്റം തന്നെ ജീവിതത്തിലുണ്ടാകും. അതേപോലെ 48-ന് മുകളിൽ ഇത്രയും കാലമായിട്ട് ജീവിതത്തിൽ രക്ഷപ്പെടാതെ പോയിട്ടുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ധർമ്മദേവതാ പ്രീതി ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ, പിതൃക്കളെ പ്രീതിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിട്ടല്ല കേട്ടോ പ്രീതിപ്പെടുത്തുന്നത്. പകരം നമുക്ക് കൃത്യമായിട്ട് മരിച്ച നാളിന് ശ്രാദ്ധബലി ചെയ്യാതെ പോകുമ്പോഴാണ് പിതൃക്കൾ നമുക്ക് ശത്രുക്കളായിട്ട് മാറുന്നത്. കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലി ഇട്ടതുകൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു പ്രയോജനവുമില്ല. അതെല്ലാം സർവാണി ബലിയാണ്. സർവാണി സദ്യ എന്ന് കേട്ടിട്ടുണ്ടോ? സർവാണി സദ്യ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കൂടി എന്ന് പറയും, പക്ഷേ പിച്ചക്കാർക്ക് എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കുള്ള മീനിങ്. അതുകൊണ്ട് നമ്മുടെ പിതൃക്കളെ പിച്ചക്കാരുടെ കൂട്ടത്തിലല്ല ഇരുത്തുന്നത്, അവരെ നമ്മുടെ രാജാക്കന്മാരായിട്ടാണ് കാണേണ്ടത്. അങ്ങനെ വരുമ്പോൾ മരിച്ച നാളിന് കൃത്യമായിട്ട് ഏത് മലയാള മാസത്തിലാണോ മരണപ്പെട്ടത് ആ നക്ഷത്രത്തിന് എല്ലാ വർഷത്തിലും കൃത്യമായിട്ട് ബലിയിടുമ്പോഴാണ് പിതൃവിൻ്റെ പ്രീതി നമുക്ക് ലഭിക്കുക. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് ഇതെല്ലാം ചെയ്യാതെ പോയവരുണ്ടെങ്കിൽ പ്രായച്ചിത്ത ബലിയിടുക. അതിനുവേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് പറയാം, അശ്വതി മകം മൂലം ചേർന്ന ജന്മാനുജന്മനാളുകൾക്ക് മേടൻ രാശി. അതേപോലെ രോഹിണി അത്തം തിരുവോണം ചേർന്ന ജന്മാനുജന്മനാളുകൾക്കും മേടൻ രാശിയാണ് കണക്കാക്കുന്നത്. പുണർതം വിശാഖം പൂരുരുട്ടാതി ചേർന്ന ജന്മാനുജന്മനാളുകൾക്കും മേടൻ രാശി. അപ്പം അങ്ങനെ 9 നക്ഷത്രങ്ങൾക്ക് മേടൻ രാശിയായിട്ടാണ് കണക്കാക്കുന്നത് 48 വയസ്സിന് മുകളിലുള്ളവർക്ക്. അങ്ങനെ കണക്കാക്കുമ്പോൾ ഞാനീ പറയുന്ന വഴിപാടുകൾ എല്ലാ വ്യാഴാഴ്ചകളിലും മഹാവിഷ്ണു ഭഗവാനും പാൽപ്പായസവും ഭാഗ്യസൂക്തവും, എല്ലാ തിങ്കളാഴ്ചകളിലും മഹാദേവന് ധാര കൂളോഷ്മായിൽ പിൻവിളക്കുള്ള നിവേദ്യം, അതേപോലെ നാഗരാജാവിന് നൂറും പാലും. അത് കൃത്യമായിട്ട് ചെയ്തു പോവുക. മോശം സമയമാണെന്നുള്ള തിരിച്ചറിവോട് മുന്നോട്ട് പോവുക. മേയ്ക്ക് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. കാരണം എന്താണ്? വ്യാഴമാറ്റമാണ് വരുന്നത്. അപ്പോഴാണ് ജീവിതത്തിൽ അടുത്ത മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജ്യോതിഷം ഒന്ന് കൃത്യമായി ശ്രദ്ധിച്ച് പോയാൽ ഒരുപാട് പാരമ്പര്യവാദികൾ വന്ന് നിങ്ങൾക്ക് ഇതിനകത്ത് കള്ള കമൻ്റ് ഇടും. കാരണം എന്താ? നിങ്ങൾ രക്ഷപ്പെടരുത് എന്നവർക്ക് വലിയ വാശിയുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടണം എന്നുള്ള വാശിയുള്ളവർ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഭരണിപൂരം പൂരാടം, മകയിരം ചിത്തിര അവിട്ടം, പൂയം അനിഴം ഉത്രട്ടാതി ചേർന്ന ജന്മാനുജന്മനാളുകൾക്ക് ചിങ്ങം രാശിയായിട്ടാണ് കണക്കാക്കുന്നത്. മേട ചിങ്ങ ധനു, ഇതാണ് കാൽചിഹ്നത്തിൻ്റെ മെത്തേഡ്. അപ്പോൾ ചിങ്ങം രാശിയിൽ വരുന്നതെല്ലാം മധ്യമരഞ്ജു നക്ഷത്രങ്ങളാണ്. അപ്പോൾ മധ്യമരഞ്ജു എന്ന രീതി വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. 3 വിരലിൽ എണ്ണുമ്പോൾ നടുവിരലിൽ വരുന്നു എന്നത് മാത്രമാണ്. അല്ലാതെ കണ്ട് ഈ 3 വിരലിൽ ഏതിലെണ്ണിയാലും രജ്ജുപ്പൊരുത്തം എന്ന് പറയുന്ന മണ്ടത്തരത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ചിങ്ങം രാശി കണക്കാക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അവർക്ക് വളരെ മോശമാണ്. അവരെ സംബന്ധിച്ച് 2024 മെയ് വരെ വളരെ മോശമായ സാഹചര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുക. എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണുവിന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും, തിങ്കളാഴ്ചകളിൽ മഹാദേവൻ്റെ ധാര, കൂളോഷ്മാനിൽ പിൻവിളക്ക് വെള്ളം നിവേദ്യം. അതേപോലെ ഇവിടെ ഏഴര ശനിയല്ല, കണ്ടകശനിയാണ് ബാധിച്ചിരിക്കുന്നത്. കണ്ടകശനി എന്ന് പറഞ്ഞാൽ എന്താ? 4, 7, 10 ഭാഗങ്ങളിൽ ശനി നിൽക്കുമ്പോൾ കണ്ടകശനിയാണ്.
അപ്പോൾ ചിങ്ങം രാശിയുടെ 7-ലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശനീശ്വര പ്രീതി വരുത്തണം. അപ്പോൾ ശനീശ്വര പ്രീതി വരുത്താൻ എന്താ ചെയ്യേണ്ടത്? തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ നവഗ്രഹമാണ്. ഇപ്പോൾ ഇവിടെ ശനീശ്വരന് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നീരാഞ്ജനം നാളികേര മുറിയിൽ കത്തിക്കാം. എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും ആകാം. അതേപോലെ ഭഗവാനെ കടുംപായസം ഭാഗ്യസൂക്തം നടത്താം, എണ്ണ അഭിഷേകം നടത്താം, എണ്ണ ഹോമം നടത്താം, സമ്പൂർണ്ണ ചുറ്റുവിളക്കുകളുടെ പൂജ നടത്താം, നാണയപ്പറ നിറയ്ക്കാം. അങ്ങനെ ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതിന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ശനീശ്വര ഭഗവാനെ പൂജകൾ ചെയ്ത് ഇതെല്ലാം ഓൺലൈനായിട്ട് ചെയ്യാം, നേരിട്ടും ചെയ്യാം. അതേപോലെ ആയുധ സമർപ്പണം എല്ലാം നടത്താം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകാം. പിന്നീട് മെയ്ക്ക് ശേഷം ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തന്നെയാണ് ഇവരെല്ലാം കാത്തിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കുക, 48 വയസ്സായിട്ടും അതിന് മുകളിലുള്ളവർ ഇതേവരെ ജീവിതത്തിൽ എങ്ങും എത്താൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ, കടം കയറി മുടിയുന്നുണ്ടെങ്കിൽ, കടവും കടക്കെണിയുമായി വല്ലാത്ത ഒരവസ്ഥയിലേക്ക് ജീവിതം കൂപ്പുകുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും കാലം ജീവിച്ചിട്ടും ജീവിതത്തിൽ നമുക്ക് എങ്ങും എത്താൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ, ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ ആ ചെടി വളരും, പിന്നീട് നല്ല മരമാകും. ആ മരമായി കഴിയുമ്പോൾ നമുക്കതിൽ നിന്നും ഫലമൂലാദികൾ ലഭിക്കും. അതിനുശേഷം ആ മരം നല്ല രീതിയിൽ മൂത്ത് പിന്നീട് നമുക്കത് അറുത്തെടുക്കുന്ന പാകത്തിലേക്ക് ഫർണിച്ചറൊക്കെ ഉണ്ടാക്കാം, ഉരുപ്പടികളുണ്ടാക്കാം. ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ആ മരം മാറുന്ന പോലെ തന്നെയാണ് ഒരു മനുഷ്യനും ജനിച്ചു വീഴുമ്പോൾ കുഞ്ഞായിട്ട് വളരുന്നു, കുട്ടിയാകുന്നു, കൗമാരമാകുന്നു, യൗവനമാകുന്നു, പിന്നെ ഗൃഹസ്ഥാശ്രമിയാകുന്നു, മധ്യപ്രായമാകുന്നു, അവസാനം വാർദ്ധക്യം വരുന്നു. വാർദ്ധക്യം വരുമ്പോഴാണ് മുറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കിട്ടിയ അറിവുകളെല്ലാം നമ്മുടെ ചെറുമക്കൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട്, നമ്മുടെ സന്താനങ്ങൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട്, നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട്, അങ്ങനെ അടുത്ത തലമുറകൾക്കെല്ലാം വെളിച്ചമായി നിന്നുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഈ ലോകത്തോട് വിട പറയുന്നത്. അങ്ങനെ ആ കാലഘട്ടം വരേക്കും ജീവിക്കുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ജീവിതത്തിൽ നേടാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്നിൽ നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതാണ് പറയുന്ന നാല് കാര്യങ്ങൾ തിരിച്ചറിയുക. ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അടുത്തായിട്ട് നമുക്ക് പറയാൻ പോകുന്നത് കാർത്തിക, ഉത്രം, ഉത്രാടം, തിരുവാതിര, ചോതി, ചതയം, ആയില്യം, തൃക്കേട്ട, രേവതി ചേർന്ന ജന്മാനുജന്മനാളുകൾക്ക് 48 വയസ്സിന് മുകളിലുള്ളവർക്ക് ധനുരാശിയായിട്ടാണ് കണക്കാക്കുന്നത്. മേടച്ചിങ്ങ ധനു. അപ്പോൾ ഇവിടെ 27 നക്ഷത്രങ്ങളും നമ്മൾ പറഞ്ഞു തീരുകയാണ്. അപ്പോൾ ധനുരാശിയായിട്ട് കണക്കാക്കുമ്പോൾ അവരെ സംബന്ധിച്ച് മെയ് വരെ അവർക്ക് ആവറേജുള്ളൊരു കാലഘട്ടമാണ്. അതിനുശേഷം ഗംഭീര കാലഘട്ടമാണ്.
കാരണം എന്താ? ഇപ്പോൾ വ്യാഴം 5-ലാണ് നിൽക്കുന്നത്. ഒരു രാശി പിന്നോട്ടിറക്കുമ്പോൾ 4-ൻ്റെ ഫലം ഗുണസ്ഥാനത്താണ് നിൽക്കുന്നത്. അടുത്ത് വരാൻ പോകുന്നതോ മെയ്ക്ക് ശേഷം, മെയ് 1-ന് ശേഷം വ്യാഴം മാറുമ്പോൾ 6-ലേക്ക് വരും. 6-ലേക്ക് വരുമ്പോൾ ഒരു രാശി പിന്നോട്ടിറക്കുമ്പോൾ 5-ൻ്റെ ഫലം ലഭിക്കും. വലിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതേപോലെ 3-ൽ നിൽക്കുന്ന ശനി വളരെ സഹായസ്ഥാനത്ത് നിൽക്കുന്നു. ഇവിടെ ആകെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് 4-ൽ നിൽക്കുന്ന രാഹുവും വാഹനങ്ങൾക്കും ഭവനത്തിനും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതേപോലെ 10-ൽ നിൽക്കുന്ന കേതു തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാക്കും. അപ്പം അതിനെല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസത്തിലും നൂറും പാലും നടത്താം. ഭഗവാന് തളിച്ചുകൊടുക്കൽ പൂജ നടത്താം. അതുകൂടാതെ പ്രണവമലയിൽ മറ്റ് 4 നാഗദേവതകളുണ്ട്. മറ്റൊരു നാഗരാജാവുണ്ട്, നാഗയക്ഷിയമ്മയുണ്ട്, നാഗചാമുണ്ടിയമ്മയുണ്ട്, കരുനാഗയക്ഷിയമ്മയുണ്ട്. അപ്പോൾ ഈ 4 നാഗദേവതകൾക്കും വലിയ വലിയ പ്രത്യേകതകളുണ്ട്. അങ്ങനെ ഈ 5 ദേവതകൾക്കും ചേർന്ന് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്താം, നൂറും പാലും നടത്താം, മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്താം, എണ്ണ അഭിഷേകം നടത്താം, പാലഭിഷേകം നടത്താം, ക്ഷീരധാരയും കളവാഭിഷേകവും നടത്താം. അങ്ങനെ ജീവിതത്തിൽ നല്ല സമൃദ്ധിയിലേക്ക് എത്താം. അതോടൊപ്പം തന്നെ 10-ൽ നിൽക്കുന്ന കേതുവിൻ്റെ തടസ്സങ്ങൾ തീർക്കുന്നതിന് വേണ്ടി പ്രണവമലയിൽ 8 ഗണപതിമാരുണ്ട്. മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി. അപ്പോൾ ഈ 8 ഗണപതിമാർക്കും വഴിപാടുകൾ ചെയ്യാം. എത്ര കണ്ട് നിവർത്തിയില്ലെങ്കിൽ പോലും 8 ഗണപതിമാർക്കും നാളികേരം 3 പ്രാവശ്യം ഓരോ ശ്രീകോവിലിനും ഉരുട്ടിക്കൊണ്ട് നാളികേരം എറിഞ്ഞുടയ്ക്കാം. 11 രൂപ വെച്ച് തലക്കുഴിഞ്ഞ് ഭണ്ഡാരത്തിലിടാം. അത് ഓൺലൈനായിട്ടും ചെയ്യാം, നേരിട്ടും ചെയ്യാം. ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 400 രൂപ ചിലവഴിക്കേണ്ടി വരും. 488 രൂപയാണ് ഈ വഴിപാടിന് ചിലവ് വരിക. നേരിട്ടാണെങ്കിൽ 288 രൂപ. നിങ്ങൾ തന്നെയാണ് നാളികേരം എടുത്ത് ഉരുട്ടുന്നു, എറിഞ്ഞുടയ്ക്കുന്നു. മറ്റേതാണെങ്കിൽ ഒരാളെ വെച്ച് ചെയ്യിക്കണം. അപ്പോൾ അതിനാണ് അഡീഷണലായിട്ട് 200 രൂപയുടെ ചിലവ് വരും. അപ്പോൾ അങ്ങനെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഈ 8 ഗണപതിമാർക്ക് വഴിപാട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതുകൂടാതെ ദുർഗാദേവിയുണ്ട്, മഹാവിഷ്ണു ഭഗവാനുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്, ശനീശ്വര ഭഗവാനുണ്ട്, ഉഗ്രഭദ്രകാളിയുണ്ട്, പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിയുണ്ട്, പൊന്നു 18-ാം പടിയോടുകൂടി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. ഇവിടുത്തെ അയ്യപ്പസ്വാമി ഹരിഹരപുത്രനാണ്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് വന്ന് നെയ്ഹോമം നടത്തിയാൽ ആ നിമിഷം തന്നെ ഡിപ്രഷൻ മാറിപ്പോകുന്ന കാണാം. അതേപോലെ തന്നെ ഭൂമി ലഭിക്കുന്നതിന്, വീട് ലഭിക്കുന്നതിന് വേണ്ടി, വിദേശ ജോലികൾ ലഭിക്കുന്നതിന് വേണ്ടി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായ മുരുകൻ്റെ ഉഗ്രഭാവമുണ്ട്. അത്രയ്ക്കും അനുഗ്രഹശക്തി നൽകുന്നു. അതുകൂടാതെ സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമിയുണ്ട്. ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക ശിവക്ഷേത്രമുണ്ട്. അതുകൂടാതെ സമ്പൂർണ്ണ സമയങ്ങളിലും പൂജ നടത്താവുന്ന യക്ഷിയമ്മയുണ്ട്. പുലവാലായ്മകളിൽ, ഏത് പ്രസവ സമയത്താണെങ്കിലും മരണസമയത്താണെങ്കിലും പിരീഡ് സമയത്താണെങ്കിലും 100-ൽ 100% റിസൾട്ട് ലഭിക്കുന്ന യക്ഷിയമ്മയുടെ തിരുസന്നിധിയുണ്ട്. അതുകൂടാതെ ഗന്ധർവസ്വാമിയുടെ തിരുസന്നിധിയുണ്ട്. നേത്രാതുര രോഗങ്ങൾ മാറ്റുന്നതിന്, ഡിപ്രഷൻ മൈൻഡ് മാറ്റുന്നതിന്, കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന് ഗന്ധർവസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ബ്രഹ്മരക്ഷസ്, വീട്ടിലുള്ള എലിശല്യം, അതേപോലെ പെരിച്ചാഴി ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യമെല്ലാം ഒഴിവാക്കുന്നതിന്, അതോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിന് മികവ് ലഭിക്കുന്നതിന്, ഭൂമിയിലെ കൃഷിക്കെല്ലാം നല്ല അഭിവൃദ്ധി ലഭിക്കുന്നതിന് വേണ്ടി ഇവിടെ ബ്രഹ്മരക്ഷസുണ്ട്. മഹാദേവപുത്രനായ ബ്രഹ്മരക്ഷസാണ്. അല്ലാതെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന മണ്ടത്തരം കഥകളല്ല. എന്താണ് കഥകൾ കേട്ടത്? ദുർമരണപ്പെട്ട ബ്രാഹ്മണൻ്റെ പ്രേതമാണ് ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന മണ്ടത്തരം ഒഴിവാക്കുക. പകരമായി മഹാദേവപുത്രനായിരിക്കുന്ന പർവ്വതക്കുടയോടുകൂടി നിൽക്കുന്ന ബ്രഹ്മരക്ഷസിൻ്റെ അടുത്ത് പത്മമിട്ട പാൽപ്പായസം നടത്തി ജീവിതത്തിൽ വിജയം നേടാം. അതോടൊപ്പം നിങ്ങൾക്ക് ആ നിവേദ്യം കഴിക്കുകയുമാകാം. അതേപോലെ തന്നെയാണ് വീരഭദ്രസ്വാമിയുടെ ചാത്തൻ്റെ ഉപദ്രവങ്ങൾ ചെറുക്കുന്നതിന്, വീടിന് കാവൽ നിൽക്കുന്നതിന്, സദാ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നതിന് ഉഗ്രപ്രതാപിയായ വീരഭദ്രസ്വാമിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഘണ്ടാകർണസ്വാമിയുണ്ട്. നമുക്ക് കൈകാൽ വേദനകൾ, ശരീരവേദനകൾ മാറ്റുന്നതിന്, അതുകൂടാതെ മദ്യപാനം മാറ്റുന്നതിന് മധുക്കുടം സമർപ്പിച്ചു കഴിഞ്ഞാൽ, 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം സമർപ്പിച്ചു കഴിഞ്ഞാൽ മദ്യപാന ശീലങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നതിന് വേണ്ടി ഘണ്ടാകർണ സ്വാമിയുണ്ട്. അങ്ങനെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവുമില്ലാതെ, അന്ധവിശ്വാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഏതൊരാൾക്കും സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. ജാതിമത ഭേദമില്ല, വർഗ വർണ്ണ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതോടൊപ്പം തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വലിയ ഊന്നൽ നൽകിക്കൊണ്ട് മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ലളിതമാക്കിക്കൊണ്ട്, ലളിതമാക്കുക എന്നാൽ എന്താ, ഇവിടെ സനാതനധർമ്മ സംഘത്തിൻ്റെ പോറ്റിമാർ വന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മരണ വീടുകളിൽ ആവശ്യമില്ലാതെ പൂജകൾ നടത്തി പൈസ കളയേണ്ട ഒരാവശ്യവുമില്ല. ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് ഇവിടെ ആവാഹന പൂജ നടത്തുന്നത്. അല്ലാതെ കാരണന്മാരെ കൊണ്ട് ഇരുത്തുക അങ്ങനെയുള്ള മണ്ടത്തരത്തിലേക്കല്ല പോകുന്നത്. നിങ്ങൾ പറയുന്ന ഉന്നതകുല ജാതരെന്ന് പറയുന്ന ബ്രാഹ്മണരെന്ന് പറയുന്നവരൊന്നും ഒരിക്കലും അവരുടെ മാതാപിതാക്കളെ കൊണ്ട് ഇരുത്തുന്നില്ല. അപ്പോൾ നമ്മൾ സമൂഹത്തിലേക്ക് നോക്കുക, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമുക്കും ചെയ്യാം, നമുക്കും ഈശ്വരൻ്റെ പിന്നാലെ പോകാം, ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ നേടാം, എല്ലാവർക്കും സമൃദ്ധിയിലേക്ക് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് ഓരോ വർഷം എങ്ങനെയിരിക്കും, ഓരോ നാളുകൾക്ക് എങ്ങനെയിരിക്കും, ഇതെല്ലാം കൃത്യമായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും മണ്ടത്തരങ്ങൾ കേട്ടുകൊണ്ട് മണ്ടന്മാർ പറയുന്ന മണ്ടത്തരങ്ങൾ വിശ്വസിക്കാതിരിക്കുക.
തെളിവുകളാണ് നമുക്കെപ്പോഴും വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത് നിങ്ങളുടെ വീടുകളിൽ കൊളുത്തിക്കൊണ്ടിരിക്കുന്ന സന്ധ്യാവിളക്കുകൾ. ഇനി സന്ധ്യാവിളക്ക് കൊളുത്താത്തവരാണെങ്കിലോ സന്ധ്യാവിളക്കൊന്ന് കൊളുത്തി നോക്കിക്കോളൂ. ആ സന്ധ്യാവിളക്ക് കൊളുത്തുമ്പോൾ 2 തിരി 4 തിരി സമ്പ്രദായം ഒഴിവാക്കുക. പകരം ഒന്നുകിൽ 1 തിരി കത്തിക്കുക, അല്ലെങ്കിൽ 3 തിരി കത്തിക്കുക, അല്ലെങ്കിൽ 5 തിരി വിളക്ക് കത്തിക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളോട് ഒരു 3 ദിവസം 5 ദിവസത്തിനുള്ളിൽ തന്നെ വീട്ടിലുണ്ടാകുന്ന അടി കലഹമൊക്കെ മാറിയിട്ടുണ്ടാകും. സമാധാന അന്തരീക്ഷം വരും. എത്ര കിട്ടിയാലും അപ്പം തന്നെ ചിലവാകുന്ന ഒരവസ്ഥയൊക്കെ മാറും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. സ്വയം വീടുകളിൽ ചെയ്യാവുന്ന ചെറിയ ചെറിയ കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഒരു പൈസ മുടക്കില്ല. അങ്ങനെ പരീക്ഷിച്ച് നോക്കുമ്പോൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ ഉടനെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഇങ്ങനെ ഈ 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരു കാര്യങ്ങൾക്കും നമുക്ക് പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഞാനീ പറയുന്ന മഹത്തായ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളുള്ള ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ജാതി മത വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏതൊരാൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പാരമ്പര്യവാദികളുടെ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും, കമ്പ്യൂട്ടർ ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിക്കുക. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ജീവിച്ചു തീർക്കാൻ സാധിക്കും. എപ്പോഴാണ് മോശം സമയം, എപ്പോഴാണ് നല്ല സമയം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ജാതകം വായിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഉടൻ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും ആയില്യ വിശേഷമായിക്കൊണ്ട് നിങ്ങളുടെ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട്, അതായത് ഇവിടെ എത്തുമ്പോൾ ബസ് കാശ് വേറെ ചിലവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എത്രയാണോ ബസ് കാശ് വരുന്നത് ആ പൈസയ്ക്കുള്ള വഴിപാട് അവിടെ നടത്തി തന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. 27 പോറ്റിമാർ ഒരേ സമയം പൂജ ചെയ്യുന്ന കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏക ക്ഷേത്ര സങ്കേതമാണ്. അത്രയ്ക്കും അത്യത്ഭുതമാണ്. വെറുതെ ഒരു ക്ഷേത്രമല്ല. ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഇവിടെയുള്ള 27 ക്ഷേത്രങ്ങളിലും വന്ന് ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും അവർ ജീവിതം തിരിച്ച് പിടിച്ചിരിക്കും. അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങളിവിടെ പ്രശ്നം നോക്കിയിട്ട് പൈസ ഇല്ല, ആവാഹന പൂജയ്ക്കൊന്നും എത്താൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല എന്നുള്ളവരെന്താണ് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൽ പറയുന്ന വഴിപാട് കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ആ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് വാസ്തുവാചാര്യനെ വിളിച്ച് നോക്കുക, എവിടെയൊക്കെ നമുക്ക് തെറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെ കൃത്യമായിട്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. ഇതോടൊപ്പം തന്നെ ഒരുപാട് വീഡിയോകൾ, പഴയ വീഡിയോകൾ ഒരുപാടുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. അതോടൊപ്പം ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും. അവിടെ നമ്മുടെ ജ്യോതിഷ ശിഷ്യഗണങ്ങൾ ഒരുപാട് പേര് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിന് സദാ ജാഗരൂകരായി നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ചതിക്കുഴികളിൽ ചെന്ന് ചാടാതെ യഥാർത്ഥത്തിലുള്ള ഈശ്വരവഴിയിലൂടെ സഞ്ചരിച്ച് നമുക്ക് നമ്മുടെ ജീവിതം ജാതകത്തിൽ പറയുന്ന പോലെ എന്താണോ അനുഭവ യോഗമുള്ളത് അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തെ സമീപിക്കുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.